മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
നാല് പെൺമക്കളെ കൂടാതെ അഞ്ചാമത്തെ മകളായി ഒരു ആനയെ കൂടി പരിപാലിച്ചു പോരുകയാണ് തൃശൂർ സ്വദേശിയായ പുത്തൻ വീട്ടിൽ ബാലകൃഷ്ണൻ നായർ. ലോക വനിതാ ദിനത്തിൽ മുള്ളൂർക്കരയിൽ നിന്നും മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. തൃശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലിന് സമീപം പറപ്പൂർ തൊള്ളൂർ പുത്തൻ വീട്ടിൽ ബാലകൃഷ്ണൻ നായരാണ് തന്റെ മകളെ പോലെ സ്നേഹിക്കുന്ന തോളൂർ വിജയലക്ഷ്മി എന്ന ആനയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലയുടെ ഭാഗമായി ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ആനയെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നത്.
ഞങ്ങൾ അമ്പലത്തിൻ്റെ എഴുന്നള്ളിപ്പിൻ്റെ സൗകര്യാർത്ഥം കൊമ്പൻ ആനകളെ കിട്ടാൻ വളരെ വിഷമമാണ്. അത് വന്നാലും ഒരു നേരം എഴുന്നള്ളിക്കുമ്പോൾ ഈ ആനയെ വേറെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എഴുന്നള്ളിപ്പ് മുടങ്ങുകയാണ്. അപ്പോൾ ഈ ആന സൗകര്യപ്രദമായി കിട്ടുന്നതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ എഴുന്നള്ളിപ്പും ഇത് നടക്കാൻ സൗകര്യമുണ്ട്. പിന്നെ പിടിയാന എല്ലാ ക്ഷേത്രത്തിലും എഴുന്നള്ളിക്കും. ഭഗവാൻ ഗുരുവായൂരപ്പന് വരെ പിടിയാനെ കൊണ്ട് എഴുന്നള്ളിച്ചിട്ടുണ്ട്. മഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പിടിയാനയാണ്. പിടിയാന എഴുന്നള്ളിക്കാൻ പാടില്ല എന്ന് എവിടെയും ഒരു ഇതിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ മുള്ളൂർക്കര മാത്രം പാടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിടിയാനെ ഇവിടെ എഴുന്നള്ളിക്കുന്നത്. പണ്ട് പടിയും ഈ പാലിയത്തെ ദേവസ്വമുള്ള സമയത്ത് പടിയും പിടിയാനയുണ്ടായിരുന്നു. അപ്പോൾ അന്നും പിടിയാനെ
ദിവസവും രണ്ടു നേരവും തൊഴുവാനും മറ്റു ക്രിയകൾക്കുമായാണ് ആനയെ കൊണ്ടുവന്നത്. ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി ഒരു പിടിയാനയെ തന്നെ പൂജകൾക്കായി കൊണ്ടുവരിക എന്നത് ഭാരവാഹികളുടെ ഒരു ആശയമായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് വിജയലക്ഷ്മി എന്ന ആനയെ ലഭിച്ചത്. ബാലകൃഷ്ണൻ നായർക്ക് 4 പെൺകുട്ടികളാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞു. ഇതിനിടയിൽ സഹധർമ്മിണി ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. പിന്നീട് 2 വർഷം തനിച്ചായിരുന്നു. മറ്റു വിവാഹങ്ങൾക്കായി പലരും പറഞ്ഞെങ്കിലും അദ്ദേഹം അതൊന്നും ചെവിക്കൊണ്ടില്ല. തുടർന്നാണ് തന്നെ സ്നേഹിക്കാൻ ഒരു ആന മതിയെന്ന് അദ്ദേഹം ഉറപ്പിച്ചത്. തുടർന്ന് വിജയലക്ഷ്മിയെ കണ്ടെത്തുകയും തുടർന്ന് തന്റെ വീട്ടുപേരിൽ തന്നെ തുടങ്ങുന്ന തോളൂർ വിജയലക്ഷ്മി എന്ന് ആനയ്ക്ക് പേരുമിട്ടത്. തന്റെ പെൺമക്കളെ പോലെ തന്നെ അദ്ദേഹം ഈ ആനയെ സ്നേഹിച്ചും പരിപാലിച്ചും ഓമനിച്ചും കഴിഞ്ഞു വന്നു. ഒരു മകളുടെ സ്നേഹമാണ് തനിക്ക് ഈ വയസ്സിലും തോളൂർ വിജയലക്ഷ്മി തരുന്നതെന്നും അദ്ദേഹം പറയുന്നു. തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിലെ ആനപ്പാപ്പാനായി ജോലി നോക്കിയിരുന്നു അദ്ദേഹം. തുടർന്ന് താൻ നോക്കിയിരുന്ന വലിയ നാരായണൻ എന്ന ആന ചെരിഞ്ഞതോടെ അവിടെ നിന്നും പോരുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം തോളൂർ വിജയലക്ഷ്മി എന്ന ആനയുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എനിക്ക് ഒരു പെൺകുട്ടിയായിട്ട് ഒരു ആനക്കുട്ടിയെ കണ്ടെത്തി. അപ്പോൾ അതിനെ മേടിക്കണം എന്നൊരു ആഗ്രഹം കിടന്നു. ഞാനും വേറൊരാളും കൂടിയിട്ട് അതിനെ പോയി നോക്കി എടുത്തു. ഇവിടെ വന്നിട്ടിപ്പോൾ 3 കൊല്ലം കഴിഞ്ഞു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അതിന് തുടർച്ചയായിട്ട് ഇപ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടു നടക്കുന്നു. മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ ഇപ്പോൾ ആരും വീട്ടിലാരും ഇല്ല. അപ്പോൾ ആരും പ്രേമത്തെ അതാണ് എൻ്റെ ഒരു കൂട്ടുകാരത്തിയായിട്ട് നീങ്ങുന്നത്.
അതാണ് ഇപ്പോൾ രാവ് പകൽ അതിൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാവും. വീട്ടിലേക്ക് പോകണ ആഗ്രഹം, പുറത്ത് പോയാൽ പിന്നെ അവളെ കൊണ്ട് പോകുമ്പോഴേ വീട്ടിലേക്ക് പോകുള്ളൂ. അവളെ വഴിയിൽ നിർത്തിയിട്ട് വീട് പോകണ ആവശ്യം പോവില്ല. അങ്ങനെ പറമ്പിൽ ഷെഡ് കയറ്റി കെട്ടിയതിന് ശേഷം പിന്നെ വീട്ടിൽ പോകുള്ളൂ. അവിടെ ചെന്നാൽ രണ്ട് നേരം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, പട്ട ഇറക്കും, കഴുകാൻ സൗകര്യമുണ്ട്. രണ്ടാനക്കാർ കൂടെ ഉണ്ടാവും, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അങ്ങനെ ഭംഗിയായിട്ട് നീങ്ങി പോണു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ. ചിലപ്പോൾ ഇത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അതിപ്പോൾ ഏത് ജോലിക്കില്ലാത്ത അങ്ങനെ മുന്നോട്ട് നീങ്ങി പോകുന്നു.
VCV news, Mullurkara.